10ാം ക്ലാസ്സിൻ്റെ കേരള പാഠാവലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നമ്മുടെ പാഠപുസ്തകത്തിലെ മൂന്നാമത്തെ പാഠത്തിൻ്റെ മൂന്നാമത്തെ ക്ലാസ്സിലേക്കാണ് കടക്കുന്നത്. നമ്മുടെ പാഠഭാഗത്തിൻ്റെ ചോദ്യോത്തരങ്ങളും പഠന പ്രവർത്തനങ്ങളിലേക്കുമൊക്കെയുള്ള ചർച്ചയിലേക്കാണ് കടക്കുന്നത്. ഇതിനു മുമ്പുള്ള രണ്ട് ക്ലാസ്സുകളും നിങ്ങൾ കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ഈ പാഠഭാഗം രചിച്ചിട്ടുള്ളത് പ്രകാശ് രാജ് എന്ന അഭിനേതാവാണ്. അദ്ദേഹത്തിൻ്റെ നമ്മെ വിഴുങ്ങുന്ന മൗനം എന്ന പുസ്തകത്തിലുള്ള ഒരു ഭാഗമാണിത്. ഇതിൻ്റെ വിവർത്തനം ചെയ്തിരിക്കുന്നത്, മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തിരിക്കുന്നത് സുധാകരൻ രാമന്തളി എന്ന ആളാണ്. നമുക്ക് ഈ ചോദ്യങ്ങളിലേക്കൊന്ന് കടക്കാം. മകൾക്ക് Mathrubhasha അറിയാതിരുന്നത് ലേഖകനിൽ കോപവും ഉത്കണ്ഠയും നിറച്ചത് എന്തുകൊണ്ടായിരിക്കും? കണ്ടെത്തി അവതരിപ്പിക്കുക. എന്തുകൊണ്ടായിരിക്കാം മകൾക്ക് Mathrubhasha അറിയാതെ തന്നെ? അപ്പം അദ്ദേഹം തന്നെ പറയുന്ന ഒരു കഥയുണ്ടല്ലോ, മകള് പച്ചക്കറി വാങ്ങാനായിട്ട് ഒരു വൃദ്ധയുടെ കടയിലേക്ക് ചെന്നു. അവിടെ ചെന്നപ്പോൾ ആ വൃദ്ധയ്ക്ക് അറിയാവുന്ന ഭാഷയിൽ സംസാരിക്കാനായിട്ട് ആ കുട്ടിക്ക് കഴിഞ്ഞില്ല. അവള് പകരം ഇംഗ്ലീഷ് ഭാഷ ഉപയോഗിച്ചാണ് അവരോട് കാര്യങ്ങൾ പറഞ്ഞതും സാധനങ്ങൾ വാങ്ങിയതും. അപ്പോൾ ആ മാതൃഭാഷയുടെ മധുരമായ രുചി തൻ്റെ മകൾ അറിഞ്ഞില്ലല്ലോ, മാതൃഭാഷയുടെ വില അവൾ അറിഞ്ഞില്ലല്ലോ എന്നുള്ള ചിന്തയാണ് അദ്ദേഹത്തിൽ കോപവും ഉത്കണ്ഠയും ഉണ്ടാക്കിയത് എന്നാണ് നമുക്ക് പറയാൻ പറ്റുന്നത്. അടുത്ത ചോദ്യം, മഴയില്ലാതെ തടാകങ്ങളും പുഴകളും വറ്റിപ്പോയിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ മണ്ണിൻ്റെ മക്കൾ റെയിൻ റെയിൻ ഗോയവേ എന്ന് പാടാമോ? അവർ പാടേണ്ടത് എങ്ങോട്ട് പോകുന്നു മേഘമേ നിൽക്കുക, ഞങ്ങൾക്കു നാലിറ്റു വെള്ളം പകരുക എന്നല്ലേ? ലേഖകന്റെ ഈ ചോദ്യങ്ങൾ നിങ്ങളിൽ ഉണർത്തുന്ന ചിന്തകൾ എന്തെല്ലാം? അപ്പം ഇവിടെ നമ്മുടെ പരിസ്ഥിതി അറിയാതെ, അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുപാട്, നമ്മൾ ജീവിക്കുന്ന സാഹചര്യവും ചുറ്റുപാടും അറിയാതെ മറ്റൊരു ഭാഷയെ നമ്മൾ ജീവിതത്തിലേക്ക് എടുക്കുമ്പോൾ, അല്ലെങ്കിൽ ആ ഭാഷയിൽ പഠനം നടത്തുമ്പോൾ, പാട്ടുകൾ പാടുമ്പോഴൊക്കെ ഉണ്ടാകുന്ന അബദ്ധങ്ങളെയാണ് അദ്ദേഹം ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പം നമ്മുടെ മനസ്സിൽ സ്വാഭാവികമായും തോന്നുന്ന ഒരു ചോദ്യം, ഒരു ചിന്തയാണ് അല്ലേ, എന്തുകൊണ്ടാണ് നമ്മൾ അത് പാടുന്നത്? മഴ മാറി നിൽക്ക്, വെയിൽ വന്നാൽ ഞങ്ങൾക്ക് കളിക്കാൻ പറ്റുമല്ലോ എന്ന് അവിടുത്തെ കുട്ടികൾ പറയുമ്പോൾ, നമ്മുടെ ഈ നദിയും കുളങ്ങളുമൊക്കെ വറ്റി വരണ്ട് കിടക്കുന്ന, നമുക്ക് മഴയില്ലാതെ കൃഷി ചെയ്യാൻ കഴിയാത്ത നമ്മുടെ കുട്ടികളും മണ്ണിൻ്റെ മക്കളും റെയിൻ റെയിൻ ഗോയവേ എന്ന് പാടുമ്പോഴുള്ള ആ ഒരു ചേരാത്ത ഒരു അവസ്ഥ, നമ്മുടെ പരിസ്ഥിതിയുമായിട്ട് ചേരാത്ത ഒരു പഠന രീതിയാണ് നമുക്കന്നേരം കാണാൻ കഴിയുന്നത്. അപ്പോൾ തീർച്ചയായും മാതൃഭാഷയും പ്രകൃതിബോധവും നമ്മുടെ ജീവിതത്തോടൊപ്പം ചേർത്ത് വെക്കണം എന്നുള്ള ചിന്തയാണ് നമുക്ക് ഇവിടെ ഉണ്ടാവേണ്ടത്. അടുത്ത ചോദ്യം, എൻ്റെ Mathrubhasha കന്നഡയാണ്, അത് പഠിക്കുക തന്നെ വേണമോ എന്ന ചോദ്യം എൻ്റെ ജീവിതത്തിൽ വന്നതേയില്ല. മുട്ടുകാലിൽ നടക്കുന്നത് പോലെ സ്വാഭാവികമായി സരളമായി ഞാനത് പഠിച്ചു. എൻ്റെ Mathrubhasha നല്ലവണ്ണം പഠിച്ചതുകൊണ്ട് തന്നെയാണ് മറ്റു ഭാഷകൾ വളരെ എളുപ്പം പഠിക്കാൻ എനിക്ക് കഴിഞ്ഞത്.
ലേഖകന്റെ ഈ അഭിപ്രായത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? പ്രതികരിക്കുക എന്നാണ് പറയുന്നത്, അല്ലെ? ഏതൊരു മനുഷ്യനെയും ഒരു നല്ല വ്യക്തിയാക്കി മാറ്റുന്നതിന് Mathrubhasha യ്ക്ക് വലിയൊരു സ്ഥാനമുണ്ട് എന്നാണല്ലോ നമ്മുടെ ഈ പാഠഭാഗം തന്നെ അദ്ദേഹം തന്നെ, ലേഖകൻ തന്നെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ അദ്ദേഹം കന്നഡ പഠിച്ചത് വളരെ സ്വാഭാവികമായിട്ടാണ്, ആരും നിർബന്ധിച്ചിട്ടൊന്നും പഠിച്ചതല്ല. അത് ഒരു പ്രാണവായു പോലെ അദ്ദേഹത്തിലേക്ക് അലിഞ്ഞു ചേരുകയാണ് ചെയ്തത്. മുട്ടുകാലിൽ നടക്കുന്നത് പോലെ സരളമായി, ഒരു കുഞ്ഞ് നടക്കാൻ പഠിക്കുന്നത് പോലെ സരളമായി സ്വാഭാവികമായി ആരും നിർബന്ധം ചെലുത്താതെ സംഭവിച്ചു. അദ്ദേഹം ആ തിരിച്ചറിവ് അദ്ദേഹത്തിനുണ്ടാവുന്നുണ്ട്. എന്റെ Mathrubhasha നല്ലവണ്ണം പഠിച്ചതുകൊണ്ടാണ് എനിക്ക് മറ്റു ഭാഷകൾ, അദ്ദേഹം പിന്നീട് പറയുന്നത് തൊഴിലിന്റെ ആവശ്യവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് പല ഭാഷകളും പഠിക്കേണ്ടി വന്നു. അതൊന്നും പഠിക്കാൻ അദ്ദേഹത്തിന് ബുദ്ധിമുട്ടുണ്ടായില്ല. കാരണം അദ്ദേഹത്തിന് തന്റെ Mathrubhasha നന്നായി കൈകാര്യം ചെയ്യാൻ അറിയാമായിരുന്നു. ആ ഭാഷയിലുണ്ടായ സാഹിത്യകൃതികളും ദർശനങ്ങളുമൊക്കെ അദ്ദേഹം പരിചയപ്പെടുകയും മനസ്സിലാക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അതുകൊണ്ട് മറ്റു ഭാഷകളിലേക്ക് അദ്ദേഹത്തിന് പഠിക്കാൻ പോകാനായിട്ട് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല എന്നാണ് പറയുന്നത്. നമുക്ക് ആ അഭിപ്രായത്തോട് വളരെ യോജിക്കാം എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മുടെ Mathrubhasha പഠിച്ചാൽ, അത് നന്നായി പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് മറ്റേതൊരു ഭാഷയും വളരെ എളുപ്പത്തിൽ പഠിച്ച് പോകാൻ കഴിയും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അടുത്ത ചോദ്യം എന്ന് പറയുന്നത്, അധിനിവേശ സംവിധാനം എന്താണ് ഞങ്ങളെപ്പോലെയുള്ള കെനിയൻ കുട്ടികളിൽ ചെയ്തത്? ഒരു വശത്ത് ഞങ്ങളുടെ ഭാഷകളെയും അവയുടെ സാഹിത്യത്തെയും ക്രമാനുഗതമായി അടിച്ചമർത്തുകയും മറുവശത്ത് ആംഗലേയത്തെയും അതിന്റെ സാഹിത്യത്തെയും ആകാശത്തോളം ഉയർത്തുകയും ചെയ്തതിന്റെ പ്രത്യാഘാതം വലുതായിരുന്നു. മനസ്സുകളുടെ അപകോളനീകരണം ഗൂഗി വാ തി ഓങ്കോ എന്ന ഒരു സാഹിത്യകാരനാണ് ഈ അഭിപ്രായ പ്രകടനം നടത്തിയിരിക്കുന്നത്. ബ്രിട്ടീഷുകാർ നമ്മുടെ നാടിനുമേൽ ആധിപത്യം സ്ഥാപിക്കാൻ ഉപയോഗിക്കുന്ന ആയുധം അവരുടെ ഭാഷയായിരുന്നു. മനുഷ്യർ ഏത് ഭാഷയാണോ സംസാരിക്കുന്നത് ആ നാടിന്റെ ആളായി മാറും എന്ന സത്യം അവർക്ക് നന്നായി അറിയാമായിരുന്നു എന്ന് നമ്മുടെ ഈ ലേഖനത്തിൽ പ്രകാശ് രാജ് സൂചിപ്പിക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ നമുക്ക് രണ്ടു പേരുടെ അഭിപ്രായമാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഒന്ന്, ഗൂഗി വാ തി ഓങ്കോ എന്ന ഒരു കെനിയയിലെ, ആഫ്രിക്കയിലെ കെനിയയിലെ ഒരു സാഹിത്യകാരനാണ് പറയുന്നത്. അദ്ദേഹത്തെക്കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. ബ്രിട്ടീഷ് അധീനതയിലായിരുന്ന കെനിയയിലായിരുന്നു അദ്ദേഹത്തിന്റെ ബാല്യവും കൗമാര്യവും ഒക്കെ കഴിഞ്ഞത്. അദ്ദേഹം കോളേജിൽ നിന്ന് ഇംഗ്ലീഷ് ബിരുദം നേടി. പിന്നെ അദ്ദേഹത്തിന്റെ ജീവിതകാലം മുഴുവനും ആഫ്രിക്കൻ സംസ്കാരത്തിനും ഭാഷയ്ക്കും വേണ്ടി ശബ്ദമുയർത്തിയ ഒരു വ്യക്തിയാണ് അദ്ദേഹം. 1962 ഉഗാണ്ടയുടെ സ്വാതന്ത്ര്യാഘോഷങ്ങളുടെ ഭാഗമായുള്ള the black hermit എന്ന നാടകം അദ്ദേഹത്തിനെ പ്രശസ്തിയിലേക്ക് എത്തിച്ചു.
എഴുത്തിന്റെ പരകോടിയിൽ എത്തി നിൽക്കുമ്പോൾ താൻ ഇനി ഇംഗ്ലീഷിൽ എഴുതില്ല എന്നും സ്വന്തം ഭാഷയെ ഗിക്കുയുവിൽ മാത്രമേ, അത് അദ്ദേഹത്തിന്റെ മാതൃഭാഷയാണ്, അതിൽ മാത്രമേ എഴുതൂവെന്ന് സ്വയം പ്രഖ്യാപിച്ച ഒരു വ്യക്തിയും കൂടിയാണത്. അദ്ദേഹം പറയുന്ന ഇതാണ്, ഈ ഇംഗ്ലീഷുകാരുടെ അല്ലെങ്കിൽ ബ്രിട്ടീഷുകാരുടെ ആധിപത്യം കൊണ്ട് ഈ അധിനിവേശ സംവിധാനം കെനിയൻ കുട്ടികളിൽ, ഈ കെനിയയിൽ ഉണ്ടായ കുട്ടികളിൽ എന്താണ് ചെയ്തത്? ഒരു വശത്ത് ഞങ്ങളുടെ മാതൃഭാഷ അവരുടെ സാഹിത്യത്തെയും ക്രമാനുഗതമായി അടിച്ചമർത്തി, ഓരോ ദിവസവും അവരുടെ മാതൃഭാഷ അടിച്ചമർത്തിക്കൊണ്ട് അവരിലേക്ക് ഇംഗ്ലീഷ് സാഹിത്യം കടത്തിവിടാൻ ശ്രമിച്ചു. അതുപോലെ ഇംഗ്ലീഷ് സാഹിത്യം, ആംഗലത്തെയും അതിന്റെ സാഹിത്യത്തെയും, അപ്പോൾ ആ ഇംഗ്ലീഷുകാർ അവരുടെ സാഹിത്യവും അവരിൽ അടിച്ചേൽപ്പിച്ചു, എന്നിട്ട് ഇതിനെ ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ അതൊരു വലിയ വേദന ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ് അല്ലേ? ഇതേ രീതിയിൽ തന്നെയാണല്ലോ നമ്മുടെ ബ്രിട്ടീഷുകാർ നമ്മുടെ നാട്ടിൽ വന്ന് മാതൃഭാഷയ്ക്കൊന്നും പ്രാധാന്യം നൽകാതെ ഇംഗ്ലീഷ് എന്ന് പറയുന്ന ഒന്നാം ഭാഷയാക്കിക്കൊണ്ട്, അല്ലെങ്കിൽ ഇംഗ്ലീഷ് എല്ലാവരും പഠിച്ചിരിക്കണം എന്ന ഒരു രീതിയിൽ അവർ നമ്മളെ ഭാഷ അടിച്ചേൽപ്പിക്കുന്ന ഒരു കാര്യം നമ്മുടെ ഇടയിലും ഉണ്ടായി. അപ്പം മനുഷ്യർ ഏത് ഭാഷയാണോ സംസാരിക്കുന്നത് ആ ഭാഷയുടെ അടിമകളായിട്ട് അവർ മാറും, അല്ലെങ്കിൽ അവർക്ക് അടിമകളായിട്ട് അവർ മാറും എന്ന്, അല്ലെങ്കിൽ ആ നാടിന്റെ ആളായി മാറുമെന്ന് അവർക്കറിയാമായിരുന്നു. ആ ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മളിലേക്ക് ഇംഗ്ലീഷ് അടിച്ചേൽപ്പിച്ചതെന്ന് പ്രകാശ് രാജ് തന്റെ ലേഖനത്തിലും സൂചിപ്പിക്കുന്നുണ്ട്. അപ്പം ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു സംഗതി എന്ന് പറയുന്നത്, നമ്മൾ നമ്മുടെ സംസ്കാരം എന്താണ്, നമ്മുടെ ജീവിത രീതി എന്താണ്, ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കുകയാണ് യഥാർത്ഥത്തിൽ നമ്മൾ ചെയ്യേണ്ടിയിരുന്നത് അല്ലേ? ഇതിന്റെ ഒരു പ്രത്യാഘാതം എന്ന് പറയുന്നത് നമ്മൾ എല്ലാ കാലത്തും അവരുടെ അടിമത്തത്തിന് വിധേയമായി നമുക്ക് ശബ്ദിക്കാനായിട്ട് കുറേയേറെ കാലം എടുക്കേണ്ടി വന്നു എന്നൊക്കെ ഉള്ളത് ഒരു പ്രത്യേകതയാണ്. അതുപോലെ ഇദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നത്, ഏതൊരു രാജ്യത്തും മാതൃഭാഷയ്ക്ക് മേലുള്ളാവുന്ന കടന്നുകയറ്റം നമ്മളെ സാമൂഹ്യമായും സാംസ്കാരികമായും തകർത്തു കളയും എന്നുള്ള ഒരു സത്യമാണ് നമ്മൾ ഇതിൽ തിരിച്ചറിയേണ്ടത് അല്ലേ? ഈ രണ്ട് നിരീക്ഷണങ്ങളും ഏതാണ്ട് സമമാണ് എന്ന് തന്നെയാണ് നമുക്ക് പറയാൻ കഴിയുക. കാരണം കെനിയയിൽ ഉള്ള ആ അധിനിവേശം അവരുടെ സാഹിത്യത്തെയും അവരുടെ ഭാഷയെയും ഒക്കെ എങ്ങനെ നശിപ്പിച്ചു എന്നതുപോലെ തന്നെയാണ് നമ്മുടെ ഇംഗ്ലീഷുകാരുടെ ആധിപത്യം നമ്മുടെ ഭാഷയെയും ഒരു മൂലയിലേക്ക് മാറ്റി നിർത്തി ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിനും അല്ലെങ്കിൽ അതറിയാവുന്നവർക്ക് മാത്രം ജീവിക്കാവുന്ന ഒരു അവസ്ഥയിലേക്ക്, അല്ലെങ്കിൽ നല്ലൊരു തൊഴിൽ നേടാനൊക്കെ ഉള്ള അവസ്ഥയിലേക്ക് മാറ്റുകയും ചെയ്തത് വലിയൊരു ദൂരവ്യാപകമായ ഒരു ഫലമാണ് നമ്മളിൽ ഉണ്ടാക്കിയത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അടുത്ത ചോദ്യം, കമ്പനിയുടെ അതിഥിയായി പോയി, കമ്പനിയുടെ അതിഥിയായി പോയിരുന്നു. രണ്ടാമത്തെ വാക്യത്തിൽ ഇരുന്നു എന്ന ക്രിയാപദം ചേർന്നപ്പോഴുണ്ടായ അർത്ഥവ്യത്യാസം എന്താണ്? ഇത്തരത്തിൽ ക്രിയകൾ ചേരുന്ന പദങ്ങൾ പാഠഭാഗത്തുനിന്ന് കണ്ടെത്തി അവ വാക്യത്തിലുണ്ടാക്കുന്ന സവിശേഷമായ അർത്ഥവ്യത്യാസം വിശകലനം ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ ഒരു പ്രധാന ക്രിയയുടെ അർത്ഥത്തെ പരിഷ്കരിക്കുന്നതിന് വേണ്ടി അതിൻ്റെ പിന്നാലെ ചേർക്കുന്ന ഒരു അപ്രധാന ക്രിയ, അതിനാണ് നമ്മൾ അനുപ്രയോഗം എന്ന് പറയുന്നത്. ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന അനുപ്രയോഗം എന്ന് പറയുന്നത് പോയി എന്ന ആദ്യത്തെ വാചകത്തിൻ്റെ നിന്ന് വ്യത്യസ്തമായി കമ്പനിയുടെ അതിഥിയായി പോയിരുന്നു എന്ന് പറയുമ്പോൾ അവിടെ ചില അർത്ഥവ്യത്യാസങ്ങൾ സംഭവിക്കുന്നുണ്ട് അല്ലേ? അതിൻ്റെ കാലത്തെ സംബന്ധിച്ച് ചില അർത്ഥവ്യത്യാസം അവിടെ ഉണ്ടാകുന്നുണ്ട്. പോയി എന്ന് പറഞ്ഞപ്പോൾ ഇപ്പോൾ പോയി എന്ന് വേണമെങ്കിൽ വിചാരിക്കാം, അല്ലെങ്കിൽ പോയി എന്ന് പറയുമ്പോൾ പോയിരുന്നു എന്ന് പറയുമ്പോൾ എന്തായാലും നമ്മൾ നേരത്തെ തന്നെ പോയിരുന്നതാണ്, വളരെ നേരത്തെ ഒരു സംഭവിച്ച ഒരു കാര്യമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ആ അർത്ഥവ്യത്യാസം സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, അർത്ഥത്തെ പരിഷ്കരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്രകാരം ഇരുന്നു, പോയി എന്നതിൻ്റെ കൂടെ ഇരുന്നു എന്ന ഒരു വാക്കും കൂടെ, ഒരു പദവും കൂടെ അതിൻ്റെ കൂടെ ചേർത്ത് ഇത്തരം പ്രയോഗത്തിനാണ് നമ്മൾ അനുപ്രയോഗമെന്ന് പറയുന്നത്. ഇപ്പോൾ ഇവിടെ കാലത്തെ സൂചിപ്പിക്കുന്നതുകൊണ്ട് ഇതിനെ നമുക്ക് കാലാനുപ്രയോഗമെന്നും പറയാം. ഇപ്പോൾ ഇത്തരം നിരവധി വാക്കുകൾ നമ്മുടെ പാഠഭാഗത്ത് നമുക്ക് കണ്ടെത്താൻ കഴിയും. എത്തിയിരുന്നു അല്ലേ എന്നൊക്കെയുള്ള വാക്കുകൾ നമുക്ക് ഇവിടെ കാണാൻ കഴിയാം. അപ്പോൾ അതൊക്കെയും ഇത്തരത്തിലുള്ള കാലത്തിൻ്റെ സൂചനയായിട്ടാണ് എത്തി എന്നതിന് അതിനെ ഒന്നുകൂടെ പരിഷ്കരിക്കാൻ എത്തിയിരുന്നു, നേരത്തെ തന്നെ എത്തിയിരുന്നു എന്നതിൻ്റെ സൂചനയായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അടുത്ത ചോദ്യം, ഭാവിയെക്കുറിച്ചുള്ള ഭയത്തിൻ്റെ തത്രപ്പാടിൽ നമ്മുടെ ഭാഷ മനസ്സിൽ നിന്നും മാഞ്ഞു പോവുകയാണ്. മുകളിൽ നൽകിയിരിക്കുന്ന സൂചനയും പാഠഭാഗവും മാതൃഭാഷയോടുള്ള വർത്തമാനകാല സമൂഹത്തിൻ്റെ സമീപനവും വിമർശനാത്മകമായി വിലയിരുത്തി Mathrubhasha നമ്മുടെ വേര് എന്ന വിഷയത്തിൽ പ്രഭാഷണം നടത്താനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ആ പ്രഭാഷണത്തിൻ്റെ രൂപത്തിൽ വേണം നിങ്ങൾ തയ്യാറാക്കാനായിട്ട്. ഭാവിയെക്കുറിച്ചുള്ള ഭയത്തിൻ്റെ തത്രപ്പാടിൽ, എന്താണ് ഭാവിയെക്കുറിച്ചുള്ള ഭയം? അയ്യോ, നമുക്ക് ഈ നാട്ടിൽ നിന്നാൽ, നമ്മൾ ഈ Mathrubhasha പഠിച്ചുകൊണ്ട് ഇവിടെ നിന്നാൽ നമ്മൾ തീർത്തും മോശക്കാരായിട്ട് ഈ നാട്ടിൽ തന്നെ കിടന്നു പോകുമോ? നമുക്ക് നല്ല ഉയർന്ന പദവിയുള്ള ജോലികളൊക്കെ കിട്ടാതെ വരുമോ എന്നൊക്കെയുള്ള ആശങ്കകളാണ് നമ്മളെ ഭാവിയെക്കുറിച്ചുള്ള ഭയമെന്ന് പറയുന്നത് അല്ലേ? എന്തായിത്തീരും നമ്മുടെ ഭാവി എന്നുള്ള ഭയത്തിന് തത്രപ്പാട്, വേവലാതി. അപ്പോൾ ആ വേവലാതി ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ പോലും നമുക്ക് തന്നെ നിശ്ചയമുണ്ടാവില്ല എന്താണ് നമ്മൾ ചെയ്യുന്നത് അല്ലേ? അപ്പം ഈ സൂചന വർത്തമാനകാലത്ത് ഈ കാലഘട്ടത്തിൽ മാതൃഭാഷയോടുള്ള മനുഷ്യന്റെ സമീപനം, സമൂഹത്തിന്റെ സമീപനം ഒരുപാട് മാറിക്കഴിഞ്ഞിരിക്കുന്നു. അതിനെ വിമർശനാത്മകമായി വിലയിരുത്താനാണ് ഇവിടെ പറഞ്ഞത്. ആ ഭാഷയുടെ വേരെന്നുള്ള അടിസ്ഥാനത്തിൽ, അതായത് നമ്മൾ ഒരു വൃക്ഷത്തെ നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ എത്ര വളർന്ന് ഉയർന്ന് പടർന്ന് പന്തലിച്ചാലും അത് എവിടെയാണ്? ഭൂമിയിൽ തൊട്ടാണ് നിൽക്കുന്നത് അല്ലേ? ആ ഭൂമിയിൽ അതിൻ്റെ വേരുകൾ ആഴ്ന്നിറങ്ങിയാൽ മാത്രമേ അതിനെത്ര ഉയരത്തിലേക്ക് വളരാനും എത്ര ദൂരത്തിലേക്ക് പടർന്നു പന്തലിക്കാനും കഴിയുള്ളൂ. ഇത് തന്നെയാണ് യഥാർത്ഥത്തിൽ മാതൃഭാഷയെക്കുറിച്ച് നമുക്ക് പറയാനുള്ള കാര്യം. നമ്മൾ മാതൃഭാഷയിൽ ആഴത്തിലുള്ള അറിവും ആഴത്തിലുള്ള അതിനോടുള്ള ഒരു സ്നേഹവും അല്ലെങ്കിൽ അതിനോടുള്ള ഒരു എന്താണ് നമ്മുടെ ജീവിതത്തോട് ചേർത്ത് വയ്ക്കലും ഉണ്ടെങ്കിൽ മാത്രമേ, അത് ആഴത്തിൽ നമ്മുടെ ഉള്ളിൽ വേരോടിയാൽ മാത്രമേ നമ്മുടെ ഈ ഭാവിയും ഒക്കെ ശോഭനമായി മാറുകയുള്ളൂ. നമുക്ക് എത്ര ഉയരത്തിലേക്കും വളരാം, എത്ര പടർന്ന് പന്തലിക്കുകയും ചെയ്യാം. പക്ഷെ നമ്മുടെ വേര് നമ്മുടെ മാതൃഭാഷയിൽ ഉറപ്പുള്ളതായിരിക്കണം. അപ്പം എത്ര പടർന്ന് പന്തലിച്ചാലും അതിൻ്റെ വേരിന് ഉറപ്പില്ലെങ്കിൽ എന്താണ് ഒരു വൃക്ഷത്തിന് സംഭവിക്കുക? അത് കടപുഴകി നിലത്ത് പോവുക തന്നെ ചെയ്യും. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. മലയാളമാണ് എൻ്റെ ഭാഷ, എൻ്റെ ഭാഷ എൻ്റെ വീടാണ്, എൻ്റെ ആകാശമാണ്, ഞാൻ കാണുന്ന നക്ഷത്രമാണ്, എന്നെ തഴുകുന്ന കാറ്റാണ്, എൻ്റെ ദാഹം ശമിപ്പിക്കുന്ന കുളിർ വെള്ളമാണ്, എൻ്റെ അമ്മയുടെ തലോടലും ശാസനയുമാണ്. ഏത് നാട്ടിലെത്തിയാലും ഞാൻ സ്വപ്നം കാണുന്നത് എൻ്റെ ഭാഷയിലാണ്, എൻ്റെ ഭാഷ ഞാൻ തന്നെയാണ്. MT Vasudevan Nair. മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട കഥാകാരൻ്റെ വാക്കുകളാണിത്. ഞാൻ ശ്വസിക്കുന്ന വായുവിനെ പോലെ, ഉണ്ണുന്ന ചോറ് പോലെ, എൻ്റെ അമ്മ പറയുന്ന കഥകൾ കേട്ട് കേട്ട് എണ്ണിത്തീർത്ത നക്ഷത്രങ്ങളെ പോലെ, എൻ്റെ ഞരമ്പുകളിൽ ഒഴുകുന്ന രക്തത്തെ പോലെ കന്നഡ ഭാഷയും എൻ്റെ ഉള്ളിൽ ഒഴുകുന്നുണ്ട്. രണ്ട് വ്യത്യസ്ത മാതൃഭാഷകൾ സ്വന്തമായുള്ള രണ്ട് പേരുടെ വാക്കുകളാണിത്. മലയാളമാണ് എൻ്റെ ഭാഷയെന്നും അപ്പോൾ അതെൻ്റെ ശ്വാസമാണെന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നത്. അപ്പോൾ ഈ രണ്ടു പേരുടെ മാതൃഭാഷയോടുള്ള വൈകാരികമായ ഒരു ബന്ധമാണ് ഇവിടെ രണ്ടുപേരും പങ്കുവയ്ക്കുന്നത്. ഒരു ജനതയുടെ സംസ്കാരത്തിൻ്റെയും സ്വത്വത്തിൻ്റെയും ഭാഗമാണ് അല്ലേ, ഞാൻ ആരാണ് എന്നുള്ളതിൻ്റെ ഭാഗമാണ് എൻ്റെ ഭാഷ എന്ന് പറയുന്നത്. ലേഖനത്തിൽ സൂചിപ്പിക്കുന്ന പോലെ എന്തെല്ലാം വെല്ലുവിളികളാണ് Mathrubhasha നേരിടുന്നത്? പത്ര ദൃശ്യമാധ്യമങ്ങൾ, നവമാധ്യമങ്ങൾ, വിദ്യാഭ്യാസം തുടങ്ങിയ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരുമായി സംസാരിച്ച് ഒരു ഡോക്യുമെൻ്ററി തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം നമുക്കറിയാം കുറച്ച് വെല്ലുവിളികളൊക്കെ നമ്മുടെ ഭാഷ നേരിടുന്നുണ്ട് അല്ലേ. അതിലൊരു പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് അപകർഷതാബോധമാണ് നമുക്കുള്ള, അതായത് മലയാളിക്കുള്ള അപകർഷതാബോധം. മലയാളം മാത്രം അറിയാമെങ്കിൽ അല്ലെങ്കിൽ മറ്റ് ഭാഷകൾ പ്രത്യേകിച്ച് ഇംഗ്ലീഷ് ഒക്കെ പഠിച്ചില്ലെങ്കിൽ താനൊന്നുമല്ല, തനിക്ക് അസ്തിത്വം തന്നെ ഇല്ലെന്നുള്ളൊരു തോന്നൽ, ആ ഒരു അപകർഷതാബോധം മലയാളിയെ മാതൃഭാഷയിൽ നിന്ന് അകറ്റി നിർത്താനായിട്ട് പലപ്പോഴും കാരണമായി തീരുന്നുണ്ട്. പിന്നെ കുറേ ആളുകളൊക്കെ കൂടി നിൽക്കുന്നിടത്ത് Mathrubhasha സംസാരിക്കാനായിട്ട് ചിലർ മടി കാണിക്കും. മറ്റു ചിലർ തനിക്ക് ഈ ഭാഷകളൊക്കെ അറിയാമെന്ന ഒരു പൊങ്ങച്ചം കാണിക്കാൻ വേണ്ടി ഇംഗ്ലീഷ് പോലെയുള്ള ഭാഷകൾ ഉപയോഗിക്കുമ്പോൾ നമുക്കതിൽ ഒരു ബുദ്ധിമുട്ട് തോന്നും. പിന്നെ മറ്റൊന്ന്, നമ്മുടെ ഭാഷയെക്കുറിച്ച് വർത്തമാനം പറയാനല്ലാതെ അതിൻ്റെ അപ്പുറത്തേക്ക് ഭാഷയെ ആഴത്തിലും ഒന്ന് അടുത്തറിയാനുള്ള ഒരു ക്ഷമയില്ലായ്മ, അതിനുള്ള ഒരു ആർജവമില്ലായ്മ പലപ്പോഴും മലയാളിയുടെ ഇടയിൽ ഉണ്ടായി കാണുന്ന ഒരു പ്രത്യേകതയാണ്. അപ്പോൾ അതും ഒരു നമ്മുടെ Mathrubhasha നേരിടുന്ന ഒരു വെല്ലുവിളിയാണെന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ നമ്മൾ പഠിക്കുമ്പോൾ നിങ്ങൾക്കറിയാമല്ലോ, രണ്ടാം ഭാഷയായിട്ടാണ് നമ്മൾ മലയാളത്തെ കാണുന്നത് എന്നുള്ള ഒരു അതിന് ഒരു മാറ്റം ഉണ്ടാക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതും ഒരു വെല്ലുവിളി തന്നെയാണ്. അതുപോലെ ഭാഷയുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ നമുക്ക് കാലഘട്ടത്തിനനുസരിച്ച് എന്താണ് കാലത്തിനനുസരിച്ച് വളരാനായിട്ട് Mathrubhasha യ്ക്ക് അല്ലെങ്കിൽ മലയാളത്തിന് ഒരു കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ള ഒരു ചോദ്യം കൂടെ അവിടെ ഉണ്ടാവുന്നുണ്ട്. അതിന് വികാസം പ്രാപിക്കാൻ, അതായത് ഇപ്പം നമുക്കറിയാലോ, പുതിയ പുതിയ ടെക്നോളജികൾ അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുപോലെ ഡിജിറ്റൽ മേഖലയിലൊക്കെ ഒരുപാട് വളർച്ച ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ എത്രത്തോളം ഉപയോഗിക്കാൻ നമ്മുടെ ഭാഷയ്ക്ക് സാധിക്കുന്നുണ്ട്. അപ്പോൾ അത് ഈ ടെക്നിക്കൽ വാക്കുകളൊക്കെ ഉപയോഗിക്കാൻ, അതെങ്കിലും ടെക്നോളജിയിലേക്ക് നമ്മുടെ ഭാഷയെ കൊണ്ടുവരാനൊക്കെ നമുക്ക് അത്രത്തോളം സാധിച്ചിട്ടില്ല എന്നുള്ളതും കൂടെ ഇതിനൊരു വെല്ലുവിളിയായിട്ട് തീരുന്ന ഒരു സംഭവമാണ്. അതുപോലെ തന്നെ നമുക്കറിയാലോ, ഉന്നത വിദ്യാഭ്യാസ രംഗത്തായാലും മെഡിക്കൽ വിദ്യാഭ്യാസ രംഗത്തായാലും ടെക്നിക്കൽ വിദ്യാഭ്യാസത്തിന്റെ രംഗത്തായാലും ഒക്കെ, അതുപോലെ നിയമ വ്യവഹാരത്തിലൊക്കെ ആയാലും വേണ്ടത്ര വാക്കുകൾ അല്ലെങ്കിൽ പദസമ്പത്ത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് നമ്മുടെ ഭാഷയിൽ ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതും നമ്മുടെ ഭാഷ നേരിടുന്ന ഒരു വെല്ലുവിളി തന്നെയാണ്. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഇംഗ്ലീഷ് പഠിച്ചവർ അല്ല, Mathrubhasha യൊക്കെ അറിയാവുന്ന മലയാളി തന്നെയാണ്, പക്ഷെ ഇംഗ്ലീഷ് പഠിച്ചു പോയി, ഇനിയിപ്പം ഒന്നും മലയാളം പറയില്ല എന്നുള്ള ഒരു അവഗണനാ മനോഭാവം മലയാളത്തോട് കാണിക്കുന്നതൊക്കെ നമ്മുടെ മലയാള ഭാഷയ്ക്ക് നേരിടേണ്ടി വരുന്ന വെല്ലുവിളികൾ തന്നെയാണ്. അപ്പം ഞാൻ ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെന്ന് പറയുന്നതൊരു സൂചകങ്ങൾ മാത്രമാണ്. നിങ്ങളിത് പാഠപുസ്തകവുമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾ നോട്ടായിട്ട് തയ്യാറാക്കി നോട്ട് ബുക്കിൽ എഴുതി സൂക്ഷിക്കണം. അത് വേണം നിങ്ങൾ പരീക്ഷയ്ക്ക് ഉപയോഗപ്പെടുത്താൻ. നിലക്ക് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പം നമുക്കിനി പുതിയ പാഠവുമായി അടുത്ത ക്ലാസ്സിൽ കാണാം. എല്ലാവർക്കും നമസ്കാരം.